പ്രണയം നടിച്ച് യുവതിയെ ബലാത്സംഗം ചെയ്യുകയും സ്വകാര്യ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്ത കേസിൽ യുവാവ് അറസ്റ്റിൽ. കൊല്ലം ഏരൂർ ഐലറയിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ജിത്താണ് പിടിയിലായത്. ഏരൂർ സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരിയുടെ പരാതിയിലാണ് ജിത്ത് പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ യുവതിയെ പലതവണ പീഡിപ്പിച്ചെന്നാണ് പരാതി. വീട്ടിലെത്തിച്ച് ലഹരി കലക്കിയ പാനീയം നൽകിയും പീഡിപ്പിച്ചു. ഇതിനിടയിൽ പകർത്തിയ സ്വകാര്യ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി കോവളത്ത് ഹോട്ടലിൽ എത്തിച്ചും പീഡനം തുടർന്നു. ദൃശ്യങ്ങൾ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് അയച്ചുകൊടുത്ത് ഭീഷണിപ്പെടുത്തിയും പണം തട്ടി. സ്വന്തം സുഹൃത്തുക്കൾക്കും ജിത്ത് ദൃശ്യങ്ങൾ അയച്ചു നൽകി. ഭീഷണി തുടർന്നതോടെ പെൺകുട്ടിയും കുടുംബവും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസെടുത്തതോടെ വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ച പ്രതിക്കെതിരെ ഏരൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇതറിയാതെ വിമാനത്താവളത്തിലെത്തിയ ജിത്തിനെ പോലീസ് പിടികൂടി. ബലാത്സംഗം, ഭീഷണി, I T act അടക്കം വിവിധ വകുപ്പുകൾ ചുമത്തി പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.